MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജൂലൈ 16-ാം തീയതി വൈകിട്ട് ഏകദേശം 5:45 മണിക്ക് മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുകയാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റത്തെ സൂര്യസംക്രമണം, സംക്രാന്തി എന്നും പറയപ്പെടുന്നുണ്ട്. കർക്കടകത്തിലേക്ക് സൂര്യൻ രാശി മാറുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ സംക്രമണത്തെയാണ്, ഇതോടൊപ്പമാണ് സൂര്യൻ്റെ ദക്ഷിണായനവും ആരംഭിക്കുന്നത്. കർക്കടകം രാശി സൂര്യൻ്റെ മിത്രരാശിയാണ്. ഇവിടെ നിൽക്കുന്ന സൂര്യൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മകരം രാശിയിലായിരിക്കും. ചിങ്ങം രാശിയുടെ അധിപനാണ് സൂര്യൻ. മേടം രാശി ഉച്ചസ്ഥാനവും തുലാം രാശി നീചസ്ഥാനവും ചിങ്ങം രാശി സ്വരാശിയോടൊപ്പം മൂലത്രികോണ സ്ഥാനവുമാണ്. കർക്കടകം രാശിയിൽ സൂര്യനോടൊപ്പം ബുധനും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബുധനും സൂര്യനും ചേർന്ന് ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ഇവിടെ നിന്നും സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. നാലിൽ സൂര്യൻ നിൽക്കുന്നത് നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണിത്. ഈ സമയത്ത് പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം അവർക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. നന്നായി ആലോചിച്ച് സാവകാശം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് സൂര്യൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
ഇനി ഇടവം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള മനസ്ഥിതി ഉടലെടുക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും അവരുടെ ഫുൾ സപ്പോർട്ട് ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ചുള്ള ഫലപ്രാപ്തി ഉണ്ടാകുന്നതുമായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കും സാമ്പത്തിക ബെനിഫിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി മിഥുനം രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. നിങ്ങളുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്താനും യോഗമുണ്ടാകുന്നതുമായിരിക്കും. മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്കും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാം ഭാവം കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷവും സന്തോഷപ്രദമുള്ളത് ആകുന്നതായിരിക്കും. ഇനി കർക്കടകം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. പേഴ്സണാലിറ്റിയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സൊസൈറ്റിയിൽ സ്റ്റാറ്റസും വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും കരിയറിലും മറ്റും നിങ്ങളുടെ സജഷൻസ് സ്വീകരിക്കുന്നതും എല്ലാവരുടെയും പ്രശംസ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തികപരമായും പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സാമാന്യമായിരിക്കും. എങ്കിലും ഏഴിൽ സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ദമ്പതികൾ തമ്മിൽ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം നോർമൽ ആകുന്നതുമായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ രാശ്യാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 12-ാം ഭാവത്തിലേക്കാണ്. ഈ ഒരു മാസക്കാലം നിങ്ങളുടെ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആരോഗ്യസ്ഥിതികളിലും പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വരും. ആശുപത്രി ചിലവുകളും ഉണ്ടാകുന്നതായിരിക്കും.
ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ നിങ്ങൾക്കാവശ്യമുള്ള സമയത്തത് തിരിച്ചു കിട്ടി എന്ന് വരില്ല. അടുത്തതായി കന്നിരാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലവുകളിലും കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾ നന്നായി പരിശ്രമം ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കും. ഇനി തുലാം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. തുലാം രാശിക്കാരുടെ 11-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 10-ാം ഭാവത്തിലേക്കാണ്. തുലാം രാശി സൂര്യൻ്റെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് കരിയറിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റികൾ എടുക്കേണ്ടി വരും. എല്ലാ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യുന്നതുമായിരിക്കും. സുഖസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ അല്പം വിഷമസ്ഥിതികളെ നേരിടേണ്ടി വരും. അതിനാൽ യാത്രയിൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരുമാനമനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഇനി വൃശ്ചികം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. വൃശ്ചികം രാശിക്കാരുടെ 10-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 9-ാം ഭാവത്തിലേക്കാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നല്ല ചലഞ്ചുകൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം തന്നെ സധൈര്യം നേരിടുന്നതുമായിരിക്കും.
ഇനി ധനുരാശിക്കാരിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ധനുരാശിക്കാരുടെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥിതികളിൽ ഈ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. യാത്രകളിൽ നല്ല ജാഗ്രത പുലർത്തണം. സാമ്പത്തിക സ്ഥിതികളിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം അധികം പ്രഭാവങ്ങൾ ചെലുത്തുന്നതല്ലായിരിക്കും. എല്ലാം സാമാന്യ രീതിയിൽ തന്നെ നടന്നു പോകുന്നതുമായിരിക്കും. എട്ടിൽ നിൽക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്ത് പതിക്കുന്നത് പൈസ സേവ് ചെയ്യാനും മറ്റും കുറച്ച് വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് മാതാപിതാക്കളുടെയും കുടുംബത്തെ മുതിർന്നവരുടെയും വാക്കുകൾ കേട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഇനി മകരം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മകരം രാശിക്കാരുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ഭാവത്തിലേക്കാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് പല സ്ഥലത്തും പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ദമ്പതികൾ തമ്മിൽ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി കുംഭം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കുംഭം രാശിക്കാരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരെയും കോമ്പറ്റീറ്റേഴ്സിനെയും മറ്റും നിഷ്ക്രിയരാക്കുന്നതായിരിക്കും സൂര്യൻ. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റും ഉണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെയും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ വർധനവ് ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അവസാനമായി മീനം രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. മീനം രാശിക്കാരുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതുമായിരിക്കും. 11-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥിതികൾ നല്ലതാക്കുന്നതും ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ജൂലൈ 16-ാം തീയതി സൂര്യൻ കർക്കടകത്തിലേക്ക് രാശി മാറുമ്പോൾ മേടം മുതൽ മീനം രാശി വരെയുള്ളവർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.